അങ്ങനെ ഞങ്ങൾ രണ്ടാമത്തെ അമ്പലമായിട്ടുള്ള പൂന്താനം തിരുമേനിയുടെ അമ്പലത്തിലേക്ക് വരികയാണ്. ഭഗവാൻ കൃഷ്ണൻ. അമ്പലത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂന്താനം തിരുമേനിയുടെ കൂടെ അദ്ദേഹം സഞ്ചരിച്ച ആ കാളവണ്ടിയിൽ ഭഗവാൻ ഗുരുവായൂരപ്പൻ ഇവിടെ കയറി വന്നു എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂന്താനം തിരുമേനി നേരിട്ട് ഭഗവാനെ പ്രതിഷ്ഠിച്ചു എന്നാണ് പറയുന്നത്. പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന വെണ്ണക്കണ്ണൻ, രണ്ട് കൈയിലും വെണ്ണ ഏന്തി ഇരിക്കുന്ന ഒരു വെണ്ണക്കണ്ണനാണ്. അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞു ഗണപതിയും ഇവിടെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇത് ഇല്ലം വകയാണ്. ഇപ്പോൾ ദേവസ്വം ബോർഡ് ഏറ്റെടുത്തത് കൊണ്ട് എല്ലാവർക്കും ദർശനമൊക്കെ എടുക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നോക്കൂ, ഭഗവാനെ അത്രയ്ക്ക് മാത്രം ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഭഗവാൻ കൂടെ വന്നത്. അപ്പം നമ്മളും മനസ്സിൽ അതുപോലെ ഭഗവാനെ വിചാരിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ വരും. വിളിച്ചാൽ വിളിപ്പുറത്ത് എത്തുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാന്റെ അടുത്ത് ഒരു സ്റ്റെപ്പ് വെച്ച് എടുത്തു കഴിഞ്ഞാൽ എത്താൻ ശ്രമിച്ചാൽ ഭഗവാൻ 1000 സ്റ്റെപ്പ് വെച്ച് നമ്മളെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുന്ന പറയുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് പ്രെയർ ചെയ്യണം. മനസ്സിലെപ്പോഴും ചിന്തകൾ വേണം ഭഗവാന്. നമ്മൾക്ക് കുടുംബം എല്ലാം വേണം, ഒപ്പം നമ്മൾക്ക് ഭക്തിയും വേണം. മറ്റുള്ള മതങ്ങളൊക്കെ എടുത്തു നോക്കൂ, അവർക്കൊക്കെ ഒരു പ്രധാനപ്പെട്ട ദിവസങ്ങളുണ്ട്. അവർ അതിൻ്റേതായിട്ടുള്ള രീതിക്ക് എല്ലാവരും എത്തും. ഇതാണ് അമ്പലം. ഇതാണ് അമ്പലം. ഇപ്പോൾ അടച്ചിരിക്കുകയാണ്, നടയൊക്കെ അടച്ചിരിക്കുന്നു. അകത്തൊന്നും കയറാൻ പറ്റും തോന്നുന്നില്ല. ഇതാ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇതാണ് ദേവസ്വം ബോർഡിൻ്റെ വഴിയിലാണ്. ഇതാണ് ഭഗവാൻ. വാതിൽ ഇതാണ്, അടച്ചിരിക്കുന്നു.
1000 വർഷത്തെ പഴക്കം അനുമാനിക്കുന്നു.
ഇതാ ഗരുഡ ഭഗവാനാണ് ഈ വിളക്കിൻ്റെ ധ്വജത്തിലിരിക്കുന്നത്. ഭഗവാനില്ലെങ്കിൽ അത് ഈ അമ്പലത്തിൻ്റെ പ്രത്യേകതയും ചരിത്രവുമൊക്കെ ഇതിനകത്തുണ്ട്. എല്ലാവരും ഒന്ന് വായിച്ചു നോക്കുക. ഈ കലിയുടെ കാലത്തിൽ നമ്മുടെ കൽമഷം തീരാനും നമ്മുടെ പാപം തീരാനുമൊക്കെ നാമം ജപിക്കുക. നാമജപത്തിലൂടെ മാത്രമാണ് നമുക്കതിൽ നിന്നൊരു മോചനം കിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് എല്ലാവരും ഇത് കാണുന്ന കേൾക്കുന്ന എല്ലാവരും ദാ ചകോരത്തിനെ കാണുന്നത് നല്ലതാണെന്ന് പറയും. ദേ പോണു. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ചകോരത്തെ കൂടെ കണ്ടോളൂ. നമുക്കറിയില്ല, പക്ഷേ യൂട്യൂബിൽ അടിച്ചു നോക്കിയപ്പോൾ വൈകുന്നേരം 4 മണി വരെ തുറക്കുന്നാണ് പറഞ്ഞു കേട്ടത്. പക്ഷെ ഇപ്പോൾ ഒക്കെ അടച്ചിട്ടുണ്ട്. എന്തായാലും ഇല്ലത്തേക്കൊന്ന് പോകണം. അത് അമ്പലമാണ്.
ഇത് അമ്പലമാണത്. ഇല്ലം എപ്പോഴും തുറന്നിരിക്കും, അങ്ങനെയായിരിക്കും എന്ന് ഉദ്ദേശിക്കുന്നു. എന്തായാലും അമ്പലം ഒന്ന് ചുറ്റാം. എന്തായാലും അടച്ചിട്ടതാണെങ്കിലും നമുക്ക് അമ്പലം ഒന്ന് ചുറ്റി വെക്കുന്നത് നല്ലതായിരിക്കുമല്ലോ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. വലിയ പാട്ടും അറിവൊന്നും ഇല്ല കേട്ടോ എനിക്ക്. ഒന്നും എനിക്കറിയില്ല. സത്യം പറഞ്ഞ വീഡിയോ കറക്റ്റായിട്ട് എടുക്കാൻ പോലും എനിക്കറിയില്ല. അതിലെന്തെങ്കിലും കുറവുകളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇതാ അതിൻ്റെ ഇവിടെ ഒന്ന് തുറന്നിട്ടുണ്ട്, പക്ഷെ അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശനം ഇല്ല എന്നാണ് തോന്നുന്നത്. ആ, ഇവിടെ ഒരു കുളമുണ്ട്. ഇവിടെ ഈ പൊടിയൊക്കെ ഇവിടെ കിടക്കണം. ഇതാണ് അമ്പലക്കുളം എന്ന് പറയുന്നത്. എന്തായാലും വന്ന അവസ്ഥയ്ക്കൊന്ന് വെള്ളത്തിൽ ഇറങ്ങണത് നല്ലതല്ലേ.
വാ, നമുക്ക് അവിടെ ഇതിലൊക്കെ പോയിട്ട്.
അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അത് അമ്പലം വക സ്വാമിമാരുടെ തന്ത്രിമാരുടെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിക്കണം. ഇതാണ് പ്ലാശ് മരമാണത്. പ്ലാശ് മരം. ഇതാണ് പ്ലാശ് മരം. പ്ലാശ് മരം കണ്ടിട്ടുണ്ടോ? പ്ലാശിപ്പൂ,
വെള്ളമുണ്ട് കേട്ടോ. എന്ത് മരം? പ്ലാച്ചി പ്ലാച്ചി പ്ലാച്ചിയല്ല,
പ്ലാശ്. അതായത് നമ്മുടെ പാലക്കാടിലൊക്കെ പ്ലാച്ചി ഇല എന്ന് പറയും. പ്ലാച്ചി ഇല എന്ന് പറയും. അകത്തേക്ക് പ്രവേശിക്കാമോ എന്തോ അല്ലേ?
അടച്ചിരിക്കല്ലേ.
അകത്തേക്ക് പ്രവേശനമുണ്ടോ സ്വാമി?
എന്താ?
അകത്തേക്ക് പ്രവേശനമുണ്ടോ?
ഇല്ല ഇല്ല,
ഇല്ല അല്ലേ? ഓക്കെ ഓക്കെ ആ ഓക്കെ.
അടച്ചു കഴിഞ്ഞു. ഞാനിതാ പോവായി.
ആണോ? ഓക്കെ ഓക്കെ.
10 മണിക്ക് അടയ്ക്കും.
ഇതിൻ്റെ പ്രത്യേകത ഒന്ന് പറയാമോ ചേച്ചി?
ഇത് പൂന്താനം നമ്പൂതിരിയുടെ കുടുംബക്ഷേത്രമാണ്.
പറഞ്ഞോളൂ. ആ
പിന്നെ ഇവിടെ അദ്ദേഹം പ്രതിഷ്ഠിച്ച ഒരു വെണ്ണക്കണ്ണനും, ഒരു വെണ്ണക്കണ്ണനെയാണ് അദ്ദേഹം പ്രതിഷ്ഠിച്ചത്. അതിൻ്റെ അടുത്ത് തന്നെ ഒരു ഉണ്ണി ഗണപതിയുണ്ട്.
ഓക്കെ ഓക്കെ.
സാധാരണ ഒരു വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ ഉപദേവനായിട്ടൊരു കൃഷ്ണൻ പതിവില്ല.
ആ ആ
ഇവിടെ രണ്ട് കയ്യിലും ഏന്തി പിന്നെ വെണ്ണ ഏന്തിയിരിക്കണ ഉണ്ണിക്കണ്ണനാണ് ഉപദേവൻ, ഒരു ഉണ്ണി ഗണപതി.
ഓക്കെ. ഉണ്ണി ഗണപതി അല്ലേ?
അതാണ് ഇവിടുത്തെ പ്രത്യേകത.
ഓക്കെ ഓക്കെ ഓക്കെ
സാധാരണ അങ്ങനെ പതിവില്ല.
ഓക്കെ.
അതുമാതിരി കിഴക്കോട്ട് പിന്നെ പടിഞ്ഞാട്ട് മുഖം തിരിച്ചിരിക്കുന്ന പിന്നെ വിഷ്ണുവാണ് ഇവിടെ.
ആണല്ലേ?
പടിഞ്ഞാട്ടാണ് മുഖം, കിഴക്കോട്ടാണ്.
സാധാരണ ഗുരുവായൂർ അമ്പലത്തിലൊക്കെ കിഴക്കോട്ടാണല്ലോ അല്ലേ? ആ, ഇത് നേരെ തിരിച്ചാണല്ലേ?
ഇവിടെ പടിഞ്ഞാട്ടാണ് തിരിഞ്ഞിരിക്കുന്നത്.
Okay okay.
ഓക്കെ Okay okay.
അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. ഇല്ലത്ത് പോയോ?
ഇല്ല, പോയില്ല, അങ്ങോട്ട് പോവാം. ഇവിടെ തൊഴുതിയിട്ട് അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ, ആയിക്കോട്ടെ, സന്തോഷം.
എവിടുന്നാ വരുന്നത്?
പാലക്കാട് നെന്മാറ.
പാലക്കാട് നെന്മാറ.
നെന്മാറ. ഓക്കെ, ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ. ആ.
അപ്പം നമ്മൾ വിളിച്ച് ചോദിച്ചപ്പോൾ നമുക്ക് ഭഗവാൻ ഒരു ചേച്ചിയുടെ രൂപത്തിൽ വന്നിട്ടാണ് ഒരു കൊച്ചു കഥ പറഞ്ഞു തന്നത്. ഇതൊന്നും നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ അതും വളരെ സന്തോഷമായി. പ്രതീക്ഷിക്കാത്ത കുറേ സംഭവങ്ങൾ. കാരണം ഇന്ന് ഇങ്ങനെ ഒരു ട്രിപ്പ് വരുന്നത് തന്നെ നമുക്ക് അത്ര തീരുമാനമൊന്നും ആയില്ല. ഇന്നലെ തന്നെ ഭയങ്കര ടാസ്ക്കായിരുന്നു. ഇന്നലെ ആദനാട് മലയിൽ അയ്യപ്പൻ പാട്ടായിരുന്നു. ഞങ്ങൾ രാവിലെ ക്ലാസ് കഴിഞ്ഞ് ഒരു 10:30 ആയപ്പോൾ ആദനാട് മല കയറി. അവിടെ നിന്ന് ഒരു 1:47 ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് എൻ്റെ ഗുരു ജഗത് സാക്ഷി പ്രഭു ഇസ്കോൺ ട്രിവാൻഡ്രം അതിൽ അവർ നെന്മാറ ഇസ്കോണിൽ ക്ലാസ് എടുക്കാൻ വരുന്നുണ്ട് എന്നറിയണത്. അവിടെ നിന്ന് ചട്ടപ്പട്ടോന്ന് ഇറങ്ങി ഇവിടെ വന്ന് ക്ലാസ് കണ്ട് അത് കഴിഞ്ഞ് വീടെത്തുമ്പോൾ സമയം 6 മണിയായി. പിന്നെ വീട്ടിൽ ദീപം വെക്കലും ഇതൊക്കെ കഴിയുമ്പോഴത്തേക്കും അപ്പോൾ ഇന്നിങ്ങനെ ഒരു ഭാഗത്തേക്ക് വരിക എന്നുള്ളത് എളുപ്പമായിരുന്നില്ല. എന്നാലും ഞങ്ങൾ സാധിച്ചു. ഇത് ഭഗവാൻ നമ്മളെ ഇവിടെ കൊണ്ടുവന്നു. ഇതെൻ്റെ സ്വന്തം ഹസ്ബൻഡാണ്, ഇതെൻ്റെ സ്വന്തം ചേച്ചിയുടെ മോളാണ്. അപ്പം ഞങ്ങളിനി പൂന്താനം ഇല്ലത്തേക്ക് പോവുകയാണ്. വിശേഷങ്ങളിനി ബാക്കി. ഇതാണ് പൂന്താനം ഇല്ലം. പൂന്താനം ഇല്ലത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ടൈമൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പ്രകൃതി മനോഹരമായ കാഴ്ചപ്പാടാണ്. രണ്ട് വശത്തും വാഴത്തോട്ടങ്ങൾ, നടുവിൽ കൂടെ റോഡാണ്. റോഡ് കൈവിരിയോട് കൂടിയിട്ടുള്ള റോഡ്. ഇവിടെ കൊള്ളിക്കൊക്കെ കപ്പയൊക്കെ തട എടുത്തിട്ട് അതൊക്കെ കുത്തി വെച്ചിട്ടുണ്ട്. നിറയെ തെങ്ങും വാഴയും കവുങ്ങും ഒക്കെ ഉള്ളതാണ് ഈ ഇല്ലം എന്ന് പറയണത്. ആ സൂപ്പറായിട്ടുണ്ട്, നല്ല ഏരിയ. എന്താ കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കണോ. ഇവിടെ നിന്നാണ് നമ്മുടെ പൂന്താനം തിരുമേനി, അല്ലെങ്കിൽ നമ്മൾ പറയില്ലേ പൂന്താനം മുത്തശ്ശൻ എന്ന് പറയാം. ആ പൂന്താനം മുത്തശ്ശൻ എന്നും കാളവണ്ടിയിൽ ഗുരുവായൂർ വന്ന് ഭഗവാനെ കണ്ട് കഥകൾ പറഞ്ഞ് പാട്ടൊക്കെ പാടി ഭഗവാനെ കൂടുതലും ശ്രദ്ധയോടുകൂടി ചെയ്ത് കാവ്യങ്ങളൊക്കെ എഴുതി സമർപ്പിക്കുന്നത് അദ്ദേഹം ഇവിടെ നിന്നാണ്. നമുക്കെന്ന് പറഞ്ഞാൽ വർഷത്തിൽ ഒരു തവണ ഗുരുവായൂർ പോകാൻ പറ്റണില്ല. ഞാൻ പോകുന്നുണ്ട്, ഞാൻ ആഴ്ചയ്ക്കാഴ്ചയ്ക്ക് പറ്റാവുന്ന ദിവസങ്ങളിലൊക്കെ നമ്മളെത്തും. എല്ലാവർക്കും പറ്റട്ടെ. ഭഗവാനെ കാണണമെന്നുണ്ടെങ്കിൽ, ഭഗവാൻ നമ്മളെ വിളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഭഗവാനെ മനസ്സിൽ എപ്പോഴും വിചാരിക്കണം. കണ്ണാ, എന്നെ എപ്പോഴാ, ഞാനെപ്പോഴാണ് ഗുരുവായൂർക്ക് വരിക, ഞാനെപ്പോഴാണ് ഗുരുവായൂർക്ക് വരേണ്ടത്, നിന്നെ കാണുമോ, അങ്ങനെയുള്ള നമ്മുടെ ചെറിയ കുട്ടികളുടെ അടുത്ത് നമ്മൾ എന്താണോ പറയണത് അതുപോലെ നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ നമുക്ക് മിസ് ചെയ്യുമ്പോൾ, കാണാതാകുമ്പോൾ ദൂരെ സ്ഥലത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അയ്യോ ഇനി ഇവരിനെ എപ്പോൾ കാണും എപ്പോൾ കാണും തോന്നില്ല. അതുപോലെ നമ്മൾ എപ്പോൾ കാണും എപ്പോൾ കാണും എപ്പോഴും പറഞ്ഞുകൊണ്ടിരുന്നാൽ നമുക്ക് ഗുരുവായൂർ വേഗം പോകാനും ഭഗവാന്റെ അനുഗ്രഹം കിട്ടാനൊക്കെ പറ്റും. ഞാനിങ്ങനെ കിതയ്ക്കുന്നുണ്ട്, നടന്നിട്ടാണ് കുറേ നേരമായില്ല നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുമ്പോൾ കിതപ്പൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ നമ്മുടെ പൂന്താനം മുത്തശ്ശൻ്റെ ഇല്ലത്തേക്ക് ഉള്ളിലോട്ട് പ്രവേശിച്ചു. പഴയ കെട്ടിടങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ദ്രവിച്ചിട്ടൊക്കെ ഉണ്ട്. ഓടിട്ടതാണ്. ഇതാ ഫുള്ള് ഇല്ലം പറഞ്ഞ ഇല്ലം, നമുക്ക് പറയേണ്ട കാര്യമില്ലല്ലോ.
പക്ഷെ അതാണ് നമ്മള്
മൊബൈൽ ഉള്ളിലേക്ക് കയറ്റില്ല. അപ്പം നമ്മൾ ഉള്ളിൽ പോയി കണ്ടിട്ട് വന്നിട്ട് വിശേഷം പറയാം. കൃഷ്ണൻ കണ്ടോ, പൂന്താനം തിരുമേനിക്ക് സ്വർഗാരോഹണം ലഭിച്ച പുണ്യ ഇവിടെയാണ് പൂന്താനം മുത്തശ്ശനെ ഭഗവാൻ സ്വർഗാരോഹണം ചെയ്തത് എന്നാണ് പറയപ്പെടുന്നത്. പൂന്താനം തിരുമേനിയുടെ കഥയൊക്കെ അറിയാം എന്ന് വിചാരിക്കണു. എന്നാലും ചെറുതായിട്ട് ഷോർട്ടാക്കിയിട്ട് ഞാനൊന്ന് പറയാം. പൂന്താനം തിരുമേനിക്ക് മക്കളൊന്നും ഇല്ലാതെ വളരെ നേർച്ചയെടുത്ത് ഭഗവാന് ജ്ഞാനപ്പാനിയും അതുപോലെ കാവ്യങ്ങളൊക്കെ സമർപ്പിച്ചതിന് ശേഷമാണ് ഒരു കുഞ്ഞുണ്ടാവുന്നത്. അതിൻ്റെ നൂലുകെട്ടിന് അശ്രദ്ധ കാരണം ആ കുഞ്ഞ് മരിച്ചു പോവുകയും ചെയ്യുന്നു എന്നൊരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം അറിയില്ല, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ അതിനുശേഷം ഭാര്യയ്ക്ക് കൃഷ്ണൻ്റെ അടുത്ത് വലിയ സ്നേഹമൊന്നുമില്ല, വിശ്വാസമൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. പക്ഷെ അവിടുത്തെ പണിക്കാരിക്ക് ഭയങ്കര വിശ്വാസവും അവരാണ് എല്ലാം തുളസിയൊക്കെ പറിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു നാൾ ഗുരുവായൂർ പോയി വന്ന് കരുണ ചെയ്യുവാനെന്തേ കൃഷ്ണ എന്ന് പറയുന്നൊരു പാട്ടുണ്ടല്ലോ, ആ പാട്ടാണ് അവസാനത്തേതെന്ന് പറയുന്നത്. അത് സമർപ്പിച്ച് വരുന്ന സമയം വന്ന് വീട്ടിലേക്ക് കയറി അങ്ങനെ നല്ല ചൂടായിട്ടിങ്ങനെ വീശി വീശി ഇങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് ഭഗവാൻ വന്നിട്ട് സ്വർഗാരോഹണം നടത്തുന്നത്. അപ്പോൾ അതോടെ അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നു എന്നാണ്. ഇത് കണ്ടുകൊണ്ട്, ഇത് കാണുന്നത് ഭൃത്യക്ക് മാത്രമേ കാണുന്നുള്ളൂ. അവളും അതുപോലെ ഓടുകയാണ് കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഓടിയിട്ട് ആ ഭൃത്യയും അതുപോലെ അവിടെ കമഴ്ന്നടിച്ച് വീണു മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ മുന്നോട്ട് പോവുകയാണ് ചെയ്തത്. അതിന് ശേഷമാണ് ഇത് ഗുരുവായൂരും ദേവസ്വം ഇപ്പോൾ ഇത് ഗുരുവായൂരും ദേവസ്വം ഏറ്റെടുത്തിട്ടാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് കേട്ടോ.
എന്താണ് ഇത്?
ഈ ഇല്ലത്തിനകത്ത് ഈ ഇല്ലത്തിലാണ് അവർ താമസിച്ചുകൊണ്ടിരുന്നത്. ഇല്ലത്തിനകത്ത് കുറേ കൃഷ്ണൻ്റെ പടങ്ങളും അതേപോലെ തന്നെ കിണറും, അവർ വീട് സാധാരണ ഒരു വീട് എങ്ങനെയാണോ അതുപോലെയാണുള്ളത്. നാലുകെട്ട് ആ ഒരു സംഭവത്തിലാണ് കിടക്കുന്നത്. അവിടെ റൂമിൽ മൊത്തം ജ്ഞാനപ്പാനയുടെ വരികളൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്കവിടെ ഇരുന്ന് പ്രെയർ ചെയ്യാനൊക്കെ പറ്റും. വിശാലമായിട്ടുള്ള ഒരു പ്രദേശവും കൂടിയിട്ടാണ്. ഭയങ്കര എന്താ പറയുക, നിശബ്ദത ഉള്ള ഒരുപാട് പക്ഷികളുടെയും സൗണ്ടൊക്കെ ഉള്ള നല്ലൊരു പ്രദേശവും കൂടിയിട്ടാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ ചുറ്റും നമുക്കൊന്ന് പ്രദക്ഷിണം വെച്ചിട്ട് വരാം. ഇതാണ് ഇപ്പോഴത്തെ പുതിയ വേദിയാണ്. നമ്മുടെ ദേവസ്വം മന്ത്രിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്, ഉണ്ടാക്കിയത്. ഇത് പത്തായപ്പുരയാണ്. പണ്ടത്തെ സാധനങ്ങളൊക്കെ നമ്മൾ സൂക്ഷിച്ചു വെക്കുന്ന നമ്മുടെ കലവറ എന്ന് പറയില്ലേ, ആ കലവറയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പം എല്ലാം പൂട്ടിയിരിക്കണത്, ഇപ്പോൾ ആരും യൂസ് ചെയ്യുന്നില്ല. ഇത് ഗവൺമെൻറ്റിൻ്റെ കീഴിലാണിത് കിടക്കുന്നത്, ദേവസ്വത്തിൻ്റെ കീഴിലാണ് കിടക്കുന്നത്. അതിലവർ ജോലിക്ക് നിർത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവർക്ക് സംസാരിക്കാൻ എന്തോ ഒരു വിഷമം, അപ്പോൾ അത് സംസാരിച്ചില്ല. ഇതിൻ്റെ ഭിത്തിയൊക്കെ മൺകട്ട കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വെട്ടുകല്ല് എന്നൊക്കെ പറയില്ലേ, ആ വെട്ടുകല്ല് കൊണ്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. ചുറ്റും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. വിശാലമായിട്ടുള്ള ഒരു വലിയ ഇല്ലമാണ് പൂന്താനം തിരുമേനിയുടേത് എന്ന് പറയുന്നത്. ഇപ്പം പൂന്താനം തിരുമേനിക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ വേറൊന്നില്ല. ഉണ്ണികൾ വേണമോ മക്കളുടെ സ്ഥാനത്ത് എന്ന് പറഞ്ഞ വരികളൊക്കെ ജ്ഞാനപ്പാനയൊക്കെ എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഇഷ്ടവും മനസ്സിലെ വേദനകളും സന്തോഷവും ഒക്കെ ആ നമ്മുടെ ജ്ഞാനപ്പാനയിൽ കേൾക്കാനായിട്ട് അല്ലെങ്കിൽ നമുക്ക് വായിക്കാനായിട്ട് കഴിയും. അപ്പോൾ അതൊക്കെ ഞാനിനി ഓരോ ദിവസമായിട്ട് വായിച്ച് ഇതിലിടുന്നതാണ്. പൂന്താനം വേദി, ശിവകുമാർ ദേവസ്വം മന്ത്രിയാ. ഇതാ ഇതൊക്കെ ഇപ്പോൾ വന്നതാണ്. ഈ ഓഡിറ്റോറിയമൊക്കെ സ്റ്റേജൊക്കെ ഇപ്പോൾ വന്നതാണ്. ഇനി ഫ്രണ്ടിലേക്കൊരു വഴിയുണ്ട്. ഇതാണ് ശരിക്കും വഴിയെന്ന് തോന്നുന്നു. നമ്മളിപ്പോൾ വന്നത് ബാക്കിൽ കൂടെയാണ്.
ഒരു ഫ്രണ്ട്.
ഇതാണ് പൂമുഖം എന്ന് പറയുന്നത്. കണ്ടോ, പൂമുഖം എന്ന് പറയുന്നത് ഇതാണ്.
ആ ഗേറ്റ് ഉണ്ട്.
ആ ഗേറ്റ് ഉണ്ട്, കുറേ കൂടെ അങ്ങോട്ട് പോയാൽ ഗേറ്റ് ഉണ്ട്. അപ്പോൾ മെയിൻ വഴി അതാണ്. പക്ഷെ നമ്മൾ വരുന്നത് ബാക്കിൽ കൂടെയാണ് വന്നത്. ഇതാണ് ശരിക്കും പൂന്താനം ഇല്ലത്തിൻ്റെ.
അയ്യോ,
ഈ വഴി ആയിരിക്കും.
എന്താ വെച്ചത്?
ആ അവിടെ റോഡ് എന്തൊക്കെയുണ്ട്, വീടുകളൊക്കെ ഉണ്ട്, ധാരാളം വീടുകളൊക്കെ ഉണ്ട്. ഇത്രയുമാണ് പൂന്താനം ഇല്ലത്തിനെ പറ്റി പറയാനുള്ളത്.
ഇത് ചെറിയ ചെറിയ വഴിയാണ് നമ്മൾ വന്നത്, ചെറിയ ഗേറ്റ് റോട്ടിന്.
ആ നമ്മൾ വന്നത് ബാക്കിൽ കൂടെയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഒന്നുകൂടെ എല്ലാവരും നോക്കിക്കോളൂ പൂന്താനം ഇല്ലം. ആളുകളൊക്കെ ഏകദേശം കുറച്ച് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്. ആർക്കെങ്കിലും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു സംഭവമാണ്, നമ്മൾ അറിയണ്ടേ. അപ്പോൾ ഒഴിവ് കിട്ടുമ്പോൾ എല്ലാവരും ഇവിടെയും വരിക. അടുത്ത് നമ്മൾ പോകുന്നത് രായിരനെല്ലൂർ മലകയറ്റമാണ്. അതായത് നാറാണത്ത് ഭ്രാന്തനെ കാണാനാണ്. നാറാണത്ത് ഭ്രാന്തന് അവിടെ ഭഗവതി അനുഗ്രഹം കൊടുത്തു നേരിട്ട് കണ്ടു എന്ന് പറയുന്ന ആ ഭാഗത്തേക്കാണ് പോകുന്നത്. ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്താ അടച്ചത്?